ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രൈറ്റണിലേക്ക് ബീച്ച് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഞങ്ങളുടെ ട്രെയിൻ വന്നു കേട്ടോ. അപ്പോൾ ഈ ട്രെയിനിലാണ് ഞങ്ങൾ പോണത്. ഈ ട്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലണ്ടനിലേക്ക് പോകും. പക്ഷെ ഞങ്ങൾക്ക് ലണ്ടനിലേക്കല്ല പോകേണ്ടത്. ലണ്ടനിൽ എത്തണായിട്ട് 2 സ്റ്റോപ്പ് മുമ്പ് ഞങ്ങൾ ഇറങ്ങും. പിന്നെ ഞങ്ങൾക്ക് പോകേണ്ടത് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കേട്ടോ. പിന്നെ ഓഫീസ് ടൈം കൂടി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഞങ്ങൾ ആദ്യം കയറിയ ട്രെയിനിലത്തെ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രെയിനാണ് കേട്ടോ ഞങ്ങൾ കയറുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളിപ്പോൾ ബ്രൈറ്റൺ ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തത്തെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ വീഡിയോ, ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇവിടുത്തെ ട്രെയിനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഉള്ളിൽ നിന്ന് കാണാനും പുറമേ നിന്നും കാണാനും നല്ല രസമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ ട്രെയിനൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിട്ട് ഇവർ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടോ പുറത്തത്തെ കാഴ്ചകൾ കണ്ടോ, കുറേ വീടുകളിങ്ങനെ കൂട്ടം കൂട്ടായിട്ട് നിൽക്കണ എന്ത് രസമായിരുന്നു അറിയാം അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ട്രെയിനൊന്ന് ഇവിടെ സ്ലോ ആക്കിങ്ങല്ലോ എന്ന് ഞാൻ ചിന്തിച്ച് പോയി ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നല്ല സ്പീഡ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സ്പീഡുണ്ട് ഈ ട്രെയിന്.
We are now approaching Gatwick Airport. Coaches 5 to 12 will continue to
ഈ ഒരു ട്രെയിൻ എയർപോർട്ട് ടച്ച് ചെയ്ത് പോണ ഒരു ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ കയറിയ ട്രെയിൻ. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്, ആൾക്കാർക്ക് ഇറങ്ങണവർക്കും ഇറങ്ങുകയും ചെയ്യാം കേട്ടോ. അത് നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നിട്ടോ. അതിന്റെ തൊട്ടപ്പുറത്തെ എയർപോർട്ടാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെ കുറേ ട്രെയിനൊക്കെ ഇങ്ങനെ എന്താ പറയുക അവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അവിടെ കുറേ ബ്രിട്ടീഷ് എയർവേസ് ആണ് കിടക്കണത്. കുറേ കിടക്കുന്നുണ്ട്, എന്തോരം പ്ലെയിനാണ്. അപ്പോൾ അങ്ങനെ അതിന്റെ ഇടക്കോടെ ഒരു ട്രെയിൻ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടക്കോടെ ഒരു ട്രെയിൻ പോണത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പം അങ്ങനെ പിന്നെ എന്റെ അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയിൽ.
വീഡിയോ എടുക്കുക, യൂട്യൂബിൽ വരും, ഫേമസ് ആവും.
യൂട്യൂബിൽ വരും, ഫേമസ്.
അപ്പൊ ശരി, വടക്ക് വിളിക്കാം അവിടെ എത്തിയിട്ട്.
അത് പോലെ നോക്ക്, ഇത് ശരിക്കും നമ്മുടെ പാലക്കാട് ആ റൂട്ട്. അയ്യോ നല്ല റൂട്ട്, ഭംഗിയായിരുന്നു.
പാലക്കാട് റൂട്ട് പോലെ ഇതൊന്നുകൂടി ഗ്രാമപ്രദേശം പോലെ ഉണ്ട്.
അതന്നെ ഞാനും പറയുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിട്ടോ. അവിടെ ഞങ്ങൾ ഇറങ്ങി. ഇനി നമ്മൾ അടുത്ത എന്താ പറയുക ട്രെയിൻ പിടിച്ച് ബ്രൈറ്റണിലേക്ക് നമ്മൾ ഇപ്പോൾ ബ്രൈറ്റൺ എത്തണേറ്റ് തൊട്ട് മുന്നിലുള്ള സ്റ്റേഷനിൽ എത്തിട്ടോ. ഹേവാർഡ് ഹീത്തിലേക്കാണ് നമ്മൾ പോണത്. ഇപ്പൊ നമ്മള് അയ്യോ സോറി, അതന്നെ ബ്രൈറ്റൺ ബീച്ചിലേക്ക്. ഇപ്പൊ നമ്മൾ ഇറങ്ങിയ ട്രെയിനാട്ടോ പിന്നിൽ പോയോണ്ടിരിക്കണേ.
നമ്മൾ പോകേണ്ട ഫസ്റ്റത്തെ കേട്ടോ.
ബ്രൈറ്റണിക്കുള്ളത്. എന്നിട്ട് നമ്മളന്ന് ബ്രൈറ്റണിൽ ഇറങ്ങും. ഇതുണ്ട് London Victoria.
Service now arriving on platform 1, the 8:43 Gatwick Express to Brighton, calling at Brighton once passenger.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ് ബ്രൈറ്റണിലേക്കുള്ളത്. ഈ ട്രെയിൻ സൂപ്പറായിരുന്നു. അധികം ആൾക്കാരോ തിരക്കോ തിക്കും തിരക്കോ ഒന്നുമില്ല. ഭയങ്കര ശാന്തസുന്ദരമായ ട്രെയിൻ കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനത്തെ ഫ്രണ്ടിൽ ടേബിളൊക്കെ ഉള്ള ട്രെയിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഓടിപ്പോയിട്ട് അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോ എടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിൻ ജേണി ആയിരിക്കും കൂടുതൽ.
അവേ ഫ്രം ലണ്ടൻ, ലണ്ടനിൽ നിന്ന് മാറിയിട്ടുള്ള സ്ഥലങ്ങളാണ്. അത് കാരണം കൊണ്ട് കുറച്ചും തിരക്കുറവ്. ഈ സമയത്ത്
നല്ല ഭംഗിയാട്ടോ സീനറികൾ, നല്ല സീനറികൾ.
ഈ സമയത്ത് ലണ്ടനിക്കാ പോകണമെന്ന് വെച്ചെങ്കിൽ നല്ല തിരക്കായിരിക്കും.
ആ തിരക്ക്.
നമ്മൾ ആദ്യം കയറിയത്, ആദ്യം ഫസ്റ്റത്തെ ട്രെയിൻ നമ്മൾ ലണ്ടനിക്കുള്ള ട്രെയിനായിരുന്നു. അത് പകുതിക്ക് വെച്ച് നമ്മൾ ഇറങ്ങിയിട്ട് വേറെ ട്രെയിൻ കയറിയതാണ്. അപ്പോൾ ഫസ്റ്റ് കയറിയ ട്രെയിൻ ലണ്ടനിക്കുള്ളതായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഓഫീസ് ടൈം ആയതുകൊണ്ട് ലണ്ടനിക്ക് പോണത് നമുക്ക് അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല കാര്യമായിട്ട്. പക്ഷേ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇതിപ്പോ ഫസ്റ്റ്
പക്ഷേ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ആൾക്കാരല്ലേ, ഒക്കെ തിരക്ക്.
Sure that you have all of your personal belongings with you and that you keep them with you at all times. Also, please do mind the gap between the train and the platform edge when alighting the train. On behalf of us all here at Gatwick Express, we'd like to thank you all for joining us today. We hope you enjoy the rest of your day and we look forward to seeing you again soon.
നമ്മൾ തിരിച്ചു വരുന്ന ഈ
നമ്മൾ വന്ന ട്രെയിനാട്ടോ ഇത്.
അത് കാണിക്കും.
ബ്രൈറ്റണിലെത്തി. നമ്മൾ വന്ന ട്രെയിനാ.
വലിയ സംഭവം കേട്ടോ. അങ്ങോട്ട് എടുക്ക്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അവിടെ എത്തിയതിന് ശേഷം ജസ്റ്റ് കോഫിയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷ് ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത ദിവസം ഇടാം. അതുവരെയായിരിക്കും ടാറ്റാ.